ഈ Day Night മാർച്ചിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ നിർവഹിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞോട്ടെ, സമയം വരുമ്പോൾ പ്രതികരിക്കേണ്ടത് എങ്ങനെയെന്നറിയുന്ന പ്രസ്ഥാനമാണ് യൂത്ത് ലീഗ് പ്രസ്ഥാനം. ഇത്രയും വളരെ ചുട്ടുപൊള്ളുന്ന ഒരു വിഷയത്തിൽ, രാജ്യത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ, അതിൽ യൂത്ത് ലീഗ് എടുത്ത ഈ സ്റ്റാൻഡ്, യൂത്ത് ലീഗിന്റെ ഈ നിലപാട്, ഈ Day Night March, ഇതൊന്നും വെറുതെയാവുകയില്ല. ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി, ജനാധിപത്യ മതേതരത്വ സംവിധാനത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി രംഗത്ത് വന്ന യൂത്ത് ലീഗിന്റെ യുവ കർമ്മഭടന്മാരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, PK ഫിറോസിന്റെ നേതൃത്വത്തിൽ, ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ, ദേശീയ സെക്രട്ടറി പ്രിയപ്പെട്ട അഷ്റഫ് അലി അടക്കമുള്ള സംസ്ഥാന ഭാരവാഹികളും നേതാക്കളും ഒക്കെ ഇവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ നിങ്ങൾ നടത്തുന്ന ഈ സംരംഭം നിയമവാഴ്ചക്ക് വേണ്ടിയുള്ള സമരമാണ്. ലോ ആൻഡ് ഓർഡർ, അതിനു വേണ്ടിയുള്ള സമരമാണ്. ലോ ആൻഡ് ഓർഡറിനെ വെല്ലുവിളിക്കുന്നവർക്കെതിരായിട്ടുള്ള താക്കീതാണ്. രാജ്യത്തിന്റെ ഭരണഘടനാനുസൃതമായിട്ടുള്ള ശക്തി, സമാധാനത്തിന്റെ സംഘശക്തി, മതേതരത്വത്തിന്റെ ശക്തി, അതിനെ ക്ഷയിപ്പിക്കാൻ ഈ മാതിരിയുള്ള കയ്യേറ്റ ശ്രമങ്ങളെ കൊണ്ട് അനുവദിക്കില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല. ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകും എന്ന ചെറുപ്പക്കാരുടെ ഈ ധീരമായ പ്രഖ്യാപനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ആദരണീയനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ കൈകളിൽ നിന്ന് നിങ്ങൾ ഏന്തുന്ന കൊടി, നിങ്ങൾ ഏറ്റുവാങ്ങുന്ന കൊടി തീർച്ചയായും നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ മതേതര സംവിധാനത്തിന് കരുത്ത് പകരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم
മതമുള്ളവനും മതമില്ലാത്തവനും സർവ്വ സ്വാതന്ത്ര്യം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ മാഹാത്മ്യം പോലും ഇന്ത്യ എല്ലാവരുടേതുമാണ്.
നാം കാത്തു പുലർത്തുന്ന പൈതൃകങ്ങൾ സംഘപരിവാർ തകർക്കുകയാണ്. ആരാധനാലയങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഇന്ത്യ രാജ്യത്തിന്റെ നിയമത്തെ അട്ടിമറിക്കാൻ ശ്രമം നടത്തുമ്പോൾ ഇവിടെയില്ല.
മുസ്‌ലിം യൂത്ത് ലീഗ്
കടന്നു വരികയാണ്. ആരാധനാലയ സംരക്ഷണ നിയമം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആരാധനാലയങ്ങളുടെ സംരക്ഷണ നിയമം പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് മുസ്‌ലിം യൂത്ത് ലീഗ് മുനവ്വർ നായകന്റെയും നവകേരളത്തിന്റെ സമരനായകൻ പി കെ ഫിറോസിന്റെയും യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളുമായി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി സമാന പ്രയാസങ്ങളിലേക്കും തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന അധികാരവർഗത്തിന്റെ അഹങ്കാരത്തിനെതിരെ പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് മുസ്‌ലിം യൂത്ത് ലീഗിന്റെ Day Night March ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുമെന്ന സംഘപരിവാർ നീക്കത്തിനെതിരെ 1991-ൽ രാജ്യത്തിന്റെ പാർലമെന്റിൽ പാസാക്കിയ നിയമം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് ലീഗിന്റെ Day Night March, Sayyid Munavar എന്ന നായകൻ നയിക്കുന്ന Day Night March, നവകേരളത്തിന്റെ സമരനായകൻ പി കെ ഫിറോസിന്റെ നേതൃത്വത്തിൽ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു
പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. യൂത്ത് ലീഗ് സിന്ദാബാദ്.
കടന്നു വരികയാണ്. തൊട്ടുപിറകിൽ മാമലയാളക്കര നെഞ്ചോട് ചേർത്ത് വെച്ച ഹരിത പതാക തോളത്തേന്തിക്കൊണ്ട് ജനാധിപത്യ ഇന്ത്യയിൽ മുസ്ലിം വിഭാഗത്തിന്റെ ആരാധനാലയങ്ങളും വിശുദ്ധ സ്ഥലങ്ങളും ഓരോന്നോരോന്നായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ
കൂട്ടമേ, യൂത്ത് ലീഗ് പറയുന്നു, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ബാബരി പള്ളിക്ക് പിന്നാലെ, ബാബരി പള്ളിക്ക് പിന്നാലെ ഗ്യാൻവാപിയും മഥുരയിലെ പള്ളിയും ഉത്തരാഖണ്ഡിലെ മദ്രസയും ഡൽഹിയിലെ മിനാരങ്ങളും തച്ചു തകർക്കാൻ നോക്കുന്നവരെ, തച്ചു തകർക്കാൻ നോക്കുന്നവരെ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. യൂത്ത് ലീഗ് പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, പ്രതിഷേധിക്കും, പ്രതികരിക്കും. ജനാധിപത്യ മാർഗത്തിൽ യൂത്ത് ലീഗ് പ്രതിഷേധിക്കും. മഥുരയിലെ പള്ളിയെങ്കിൽ.
ആരംഭിച്ച മുസ്‌ലിം യൂത്ത് ലീഗിന്റെ ഡേ നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. മുസ്‌ലിം യൂത്ത് ലീഗിന്റെ Day Night March ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി. നിയമത്തെ അട്ടിമറിക്കാനുള്ള അധികാരവർഗത്തിന്റെ പിടിപ്പുകേടിനെതിരെ പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് ആരാധനാലയ സംരക്ഷണ നിയമം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്‌ലിം യൂത്ത് ലീഗിന്റെ Day Night March കടന്നു വരികയാണ്. തൊട്ട് പിറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Day Night March കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി
Day Night March സിന്ദാബാദ്! Day Night March സിന്ദാബാദ്! പള്ളി മദ്രസ സംരക്ഷിക്കാൻ, ആരാധനാലയം സംരക്ഷിക്കാൻ ഇന്ത്യയുടെ പാർലമെന്റിൽ ഗുലാം മുഹമ്മദ് ബനാത്തുവാലയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും നേടിയെടുത്തൊരു നിയമത്തെ പറയുന്നു, കേരളമാകെ പറയുന്നു, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. മധുരയിലെ പള്ളിയോ ഉത്തരാഖണ്ഡിലെ മദ്രസയോ ബാബരി പള്ളിക്ക് പിന്നാലെ ഗ്യാൻവാപിയും മധുരയിലെ പള്ളി, ഗ്യാൻവാപിയും മധുരയിലെ പള്ളി, ഡൽഹിയിലെ ജുമാ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഒറ്റക്കെട്ടായി പറയുന്നു. ഇനി മുറക്കെ, ഇനി മുറക്കെ, ഇനി മുറക്കെ, ഇനി മുറക്കെ, പോരാ പോരാ, ഇനി മുറക്കെ. യൂത്ത് ലീഗ് എന്ന് വിളിക്കൂ, യൂത്ത് ലീഗ് സിന്ദാബാദ്. ഇനി മുറക്കെ, ഇനി മുറക്കെ, ഇനി മുറക്കെ കൂട്ടരെ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെയും പി കെ ഫിറോസിന്റെയും സമരത്തിലേക്ക് അവകാശ സമര പോരാട്ടങ്ങളുടെ നായകന്മാർ കടന്നു വരികയാണ്. മുജീബ് കാടേരിയുടെയും ഇതിഹാസത്തോടെ അവർ വന്നെത്തിയിരിക്കുകയാണ്. ഈ പന്തവുമായി, പ്രതിഷേധത്തിന്റെ പന്തവുമായി സയ്യിദ്
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! Day Night March സിന്ദാബാദ്!
Day Night March സിന്ദാബാദ്!
Day Night March സിന്ദാബാദ്!
Day Night March സിന്ദാബാദ്!
മുസ്ലിം ലീഗിൻ നേതാവ്!
മുസ്ലിം ലീഗിൻ നേതാവ്!
മുസ്ലിം ലീഗിൻ നേതാവ്!
മുസ്ലിം ലീഗിൻ നേതാവ്!
ഗുലാം മഹമ്മദ് ബനാത്വാല.
ഗുലാം മുഹമ്മദ് ബനാത്വാല, ഗുലാം മുഹമ്മദ് ബനാത്വാല.
കൊണ്ടുവന്നൊരു സ്വകാര്യ ബില്ല്.
കൊണ്ടുവന്നൊരു സ്വകാര്യ ബില്ല്.
കൊണ്ടുവന്നൊരു സ്വകാര്യ ബില്ല്.
കൊണ്ടുവന്നൊരു സ്വകാര്യ ബില്ല്.
47 ഓഗസ്റ്റ് 15.
47 ഓഗസ്റ്റ് 15 ആയി പ്രഖ്യാപിച്ച, കട്ട് ഓഫ് ഡേറ്റായി പ്രഖ്യാപിച്ച ആരാധനാലയ സംരക്ഷണം, ആരാധനാലയ സംരക്ഷണം
കട്ട് ഓഫ് ഡേറ്റ് കട്ട് ഓഫ് ഡേറ്റായി പ്രഖ്യാപിച്ച, ആരാധനാലയ സംരക്ഷണം, ആരാധനാലയ സംരക്ഷണം നിയമമായി മാറിയതാണ്. നിയമമായി മാറിയതാണ്.
നിയമമായി മാറിയതാണ്.
ഈ നിയമം അട്ടിമറിക്കാൻ, ഈ നിയമം അട്ടിമറിക്കാൻ, അധികാരത്തിൻ തണലിൽ നിന്ന്, ഇന്ത്യ ഭരിക്കും സംഘപരിവാർ.
ഈ നിയമം അട്ടിമറിക്കാൻ, ഈ നിയമം അട്ടിമറി നിന്ന്, അധികാരത്തിൻ തണലിൽ നിന്ന് ഇന്ത്യ ഭരിക്കും സംഘപരിവാർ.